ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ സ്ഥലം വരെ പോവുകയാണ്. അത് എവിടെയെന്ന് അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പൊ ഞങ്ങൾ പപ്പാടെ ഓലമലാണ് പോണ. അവിടെ നല്ല തിരക്കാവും. അപ്പൊ കാറ് പോവാൻ പറ്റൂല. അപ്പൊ ഓലമലാണ് പോണ. ഇപ്പൊ മെയിൻ റോട്ടിൽ നിന്ന് സർവീസ് റോട്ടിലേക്ക് ഇറങ്ങി ഇപ്പൊ നമ്മൾ എത്തിക്കണത് കർമ്മ റോട്ടിലാണ്. അവിടെ ഇപ്പോ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് അതിന്റെ തിരക്കാണ്. അപ്പൊ എല്ലാവർക്കും എന്റെ വക ഒരു ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇതാ ഞങ്ങളെല്ലാരും അവിടെ എത്തിയിട്ടുണ്ട്. എന്റെ ഉമ്മ, ഞാന്, ഉപ്പ. ഇപ്പൊ ഇതാ ടിക്കറ്റ് വാങ്ങാൻ ഇരിക്കുകയാണ്, പോവുകയാണ് കേട്ടോ. ടിക്കറ്റൊക്കെ വേണം ഉള്ളിൽ കയറാൻ. അപ്പൊ ഇതാ അയാളെ കൊടുത്ത് ചീന്തി. അപ്പൊ ഇതാ ഞങ്ങള് ഉള്ളിൽ കയറി. ഇങ്ങനെ ഞാൻ പോണ വഴിക്ക് തന്നെ ഒരു വീഡിയോ കണ്ടേന്ന്, ഫിഷൊക്കെയാണ് അതിൽ കാണിക്കണത് കണ്ടോ. അപ്പൊ ഇതാ ലാസ്റ്റ് പോയത്, എന്താ ലാസ്റ്റ് അല്ല, ഒരു ഭാഗത്തേക്ക് പോയി അത് കഴിഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ വെള്ളത്തിൽ പോണ പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഉള്ളി കേറിയിട്ടും പുറത്ത് കയറുമ്പോഴൊക്കെ നല്ല ഭംഗിയുണ്ട്. നിങ്ങളൊന്ന് കണ്ടോക്ക്. അതിന്റെ രസം എന്നാലാണ് നിങ്ങൾക്ക് അറിയുള്ളൂ. കണ്ട അതിന്റെ ഉള്ളിൽ കേറിയാ പിന്നെ എന്താ കണ്ണിൽ എന്തോ കേറിയ പോലൊക്കെ തോന്നിയിരിക്കും. പിന്നെ പുറത്തിറങ്ങുമ്പോഴൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല രസത്തില് അവിടെ നിന്ന് കളിച്ച് കുറെ നേരം. ഞങ്ങൾക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എന്നാലും കുറെ നേരം അവിടെ കളിക്കാന്ന് വിചാരിച്ചിട്ട് കുറെ നേരം കളിച്ച്. അപ്പൊ അതാണ് അതിന്റെ ഉള്ളിൽ പോയപ്പോഴുള്ള അവസ്ഥ. പുറത്തേക്ക് കാണുന്നുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് കാണുന്നില്ല കേട്ടോ പുറത്തുനിന്ന്. ഇപ്പൊ ഇതാ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോണത് ഒരു ഫ്ലവർ ഗാർഡനിലേക്ക്. ഇവിടെ നിറച്ച് ലൈറ്റ്സും ഇതൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ മാച്ചത നാവൊക്കെ പുറത്തേക്ക് ഇട്ട് കളിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ പോവാന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടിട്ട്. പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു അവിടെ ഞങ്ങൾ പോയത്. എന്നിട്ട് ഇതാ നല്ല വലിയ പൂ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. നല്ല വലിയ പൂവും ബട്ടർഫ്ലൈ ഒക്കെ കണ്ട്. പിന്നെ ഞങ്ങളെല്ലാരും കളിച്ച് മാച്ചതാ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഞാന് പുക പറത്തണ പോലൊക്കെ നല്ല കാണിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ അടുത്ത ഫ്ലവർ ഗാർഡൻ സെക്ഷനിലേക്ക് പോയി. ഇത് ഓഫാവാ ഓണാവാ ഈ ഭാഗത്ത്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കൊറേ കളിച്ച് പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്ത്.
ലാസ്റ്റായിട്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഉള്ളില്. പിന്നെ ലൈറ്റ് കാണുമ്പോ ഒക്കെ നല്ല രസമുണ്ട്. ഞാൻ വിചാരിച്ച് അടുത്തേക്ക് പോകുമ്പോ മാത്രം ലൈറ്റ് ഓൺ ആവണുള്ളൂന്ന്. അതേപോലെ ആയിരുന്നു കേട്ടോ അതിന്റെ ഇത്. പിന്നെ ഇതാ അപ്പുറത്തൊന്നും അപ്പുറത്തെ റോസ് ഇപ്പോഴും കാണുന്നുണ്ട്. ഇവിടൊക്കെ നല്ല രസമുണ്ട്. നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. ഇതാണ് ഇപ്പൊ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലം. ഞാൻ എനിക്ക് ഇവിടെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഉമ്മയും പപ്പയും എല്ലാരും കൂടിയിട്ടുള്ള ഒരു സിംഗിൾ ഫോട്ടോ ഒക്കെ എടുത്ത്. ഇപ്പതാ ഞാനും എല്ലാരും കൂടിയിട്ട് പുറത്തിറങ്ങി. ഞാനും പപ്പിയും നെതർലാൻഡിൽ കയറി. ഉമ്മാടെ കയ്യിൽ ഉണ്ണിയുള്ള കാരണം ഉമ്മാക്ക് കേറാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, കുറേ നേരം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീമും പോപ്കോണൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീമും പോപ്കോണൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് തന്നെ പോയി. ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. അടുത്ത പാർട്ടിലേക്ക് കാണാം. ടാറ്റാ.